എല്ലാവർക്കും നമസ്കാരം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒരുപാട് പേർ നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതാണ് കാണുന്നത്. അപ്പോൾ എല്ലാവരും ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണണം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്, ഈ രാശിക്കാരാണോ നിങ്ങൾ? ഡിസംബർ രണ്ട് മുതൽ രാജാവിനെ പോലെ ജീവിക്കാം. പണം കൊണ്ട് മൂടും. സമ്പത്തും സമൃദ്ധിയുമായി ബന്ധപ്പെട്ട് ഗ്രഹമായ ശുക്രൻ ഇരട്ട സംക്രമണം നടത്തുന്നതിനാൽ ഡിസംബർ മാസത്തിൽ ചില നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ ഭാഗ്യം വന്നു ചേരുന്നതാണ്. ഈ അപൂർവ പ്രതിഭാസം ചില രാശിചിഹ്നങ്ങൾക്ക് കാര്യമായ സാമ്പത്തിക അനുഗ്രഹങ്ങളും ഭാഗ്യങ്ങളും നൽകും. പ്രത്യേകിച്ചും ഡിസംബർ രണ്ടിന് ശുക്രൻ അതിന്റെ പ്രാരംഭ സംക്രമണം മകരം രാശിയിലൂടെ നടത്തും. തുടർന്ന് ഡിസംബർ ഇരുപത്തെട്ടിന് കുംഭം രാശിയിലേക്ക് നീങ്ങും. ഈ ഇരട്ട ചലനം അപൂർവം മാത്രമല്ല, എല്ലാ രാശിചിഹ്നങ്ങളിലും അഗാധമായ സ്വാധീനം ചെലുത്തുന്നു എന്നും പ്രതീക്ഷിക്കുന്നു. അതിൽ ആദ്യത്തെ രാശി മകരം രാശിയാണ്. മകരം രാശിയിൽ ജനിച്ച വ്യക്തികൾക്ക് ഈ കാലയളവ് പ്രത്യേകിച്ച് ശുഭകരമായിരിക്കും. മകരം രാശിയുടെ ലഘുഭാവത്തിലൂടെ ശുക്രന്റെ പ്രാരംഭ സംക്രമണവും ധനഭാവത്തിലൂടെയും ആണ്. പിന്നീടുള്ള ചലനവും വർദ്ധിച്ച ആകർഷകത്വത്തിന്റെയും വർദ്ധിച്ച ആത്മവിശ്വാസത്തിന്റെയും കാര്യമായ സാമ്പത്തിക നേട്ടങ്ങളുടെയും കാലഘട്ടത്തെ സൂചിപ്പിക്കുന്നു. അടുത്ത രാശി മകരം രാശിയാണ്. മകരം രാശിക്കാർക്ക് ഈ സമയത്ത് യോജിപ്പുള്ള ദാമ്പത്യ ജീവിതം, അനുകൂലമായ സാമ്പത്തികം എന്നിവ പ്രതീക്ഷിക്കാം. കൂടാതെ അവരുടെ അഭിവൃദ്ധി കൂടുതൽ വർദ്ധിപ്പിക്കുന്ന അപ്രതീക്ഷിതമായ സാമ്പത്തിക നേട്ടങ്ങളാണ് ഉണ്ടാവുന്നത്. അടുത്ത രാശി ഇടവമാണ്. ഇടവം രാശിക്കാർക്ക് ജീവിതത്തിലും നേട്ടങ്ങൾ വന്നു ചേരുന്നതാണ്. ബിസിനസ് രംഗത്തായാലും ഈ രാശിക്കാർക്ക് നേട്ടമുണ്ടാവും. വാഹനം വാങ്ങണമെന്ന ആഗ്രഹം സഫലമാകുന്നതാണ്. മൊത്തത്തിൽ അനുകൂലമായ നേരമാണ്. ബിസിനസ് രംഗത്ത് നിന്നും നിങ്ങൾക്ക് വൻ ലാഭം ഉണ്ടാവും. എല്ലാ കടങ്ങളും തീർത്ത് സാമ്പത്തികമായ പുരോഗതിയിൽ എത്തും. അടുത്ത രാശി കുംഭം രാശിയാണ്. കുംഭം രാശിക്കാർക്ക് ഈ കാലയളവ് വളരെ പ്രയോജനപ്രദമാണ്. അവരുടെ പത്താം ഭാവത്തിലൂടെയും ഭാഗ്യഭാവത്തിലൂടെയും ശുക്രന്റെ സംക്രമണം ഭാഗ്യത്തിന്റെ ഒരു സമയത്തെ അറിയിക്കുന്നു. തൊഴിലില്ലാത്തവർക്ക് തൊഴിലും വിദേശ യാത്രയ്ക്കുള്ള സാധ്യതയും ലഭിക്കും. ഈ സമയത്ത് നടത്തുന്ന നിക്ഷേപങ്ങൾക്ക് ഗണ്യമായ ലാഭം ലഭിക്കാൻ സാധ്യതയുണ്ട്. കൂടാതെ ബിസിനസ് സംരംഭങ്ങൾ പ്രത്യേകിച്ചും ലാഭകരമാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ കാലയളവിൽ കുംഭം രാശിക്കാരുടെ സാമ്പത്തിക രീതിയിലും വ്യക്തിഗത സ്വാധീനത്തിലും പുരോഗതിയെ സൂചിപ്പിക്കുന്നു. ഇത് പുതിയ സംരംഭങ്ങളോ പദ്ധതികളോ ആരംഭിക്കുന്നതിന് അനുകൂലമായ സമയമാക്കി മാറ്റുന്നു. ചുരുക്കത്തിൽ ഡിസംബറിലെ ശുക്രന്റെ ഇരട്ട സംക്രമണം കാര്യമായ പോസിറ്റീവ് മാറ്റങ്ങൾ കൊണ്ടുവരും. പ്രത്യേകിച്ചും മകരം, ഇടവം, കുംഭം എന്നീ രാശിചിഹ്നങ്ങൾക്ക് കീഴിലുള്ളവർക്ക് സാമ്പത്തിക വളർച്ച, തൊഴിൽ പുരോഗതി, വ്യക്തിഗത വികസനം എന്നിവയുള്ള അവസരങ്ങളാൽ ഈ കാലഘട്ടം അടയാളപ്പെടുത്തുന്നു. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you for watching. For more video subscribe my channel.